Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികളിൽ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനേറ്റത് കനത്ത പ്രഹരമാണ്. വഖഫ് നിയമ ഭേദഗതിയിലെ മൂന്ന് പ്രധാന വ്യവസ്ഥകൾ മരവിപ്പിച്ച് നിർണായക ഉത്തരവിറക്കുമെന്ന സൂചനയടക്കം നൽകിയുള്ള സുപ്രീം കോടതിയുടെ നിലപാട് ഹർജിക്കാർക്ക് ആശ്വാസമേകുന്നതാണ്. നിലവിലെ വഖഫ് ഭൂമി അല്ലാതാക്കരുതെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കോടതി തയ്യാറാക്കിയെങ്കിലും കേന്ദ്രത്തിന്റെ അഭ്യർത്ഥന കാരണം ഇടക്കാല ഉത്തരവ് നാളത്തേക്ക് മാറ്റുകയായിരുന്നു. ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താമോ എന്ന് ചോദിച്ച കോടതി വഖഫ് കൗൺസിലിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെയുള്ളവർ മുസ്ലിങ്ങൾ തന്നെ ആകണമെന്നുള്ള നിലപാടെടുത്തു. 100 വർഷം മുമ്പുള്ള ചരിത്രം മായ്ച്ചു കളയാൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും കോടതി നൽകി. നിയമത്തിലെ മൂന്ന് വ്യവസ്ഥകളിലാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന മൂന്നംഗ ബെഞ്ച് വാദത്തിലുടനീളം ആശങ്കയറിയിച്ചത്. നൂറ്റാണ്ടുകളായി ഉപയോഗത്തിലൂടെ വഖഫായ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ എങ്ങനെ വഖഫ് അല്ലാതാകുമെന്ന് കോടതി ചോദിച്ചു. 13-ാം നൂറ്റാണ്ട് മുതലുള്ള വഖഫ് സ്വത്തുക്കൾക്ക് എങ്ങനെ രേഖകൾ ഹാജരാക്കാൻ കഴിയും? നിയമം നടപ്പായാൽ രജിസ്റ്റർ ചെയ്യാത്ത ഭൂമിയാകെ വഖഫ് അല്ലാതാകുന്നതിന്റെ പ്രത്യാഘാതം ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. രജിസ്റ്റർ ചെയ്യാനുള്ള നിയമം 100 വർഷമായി ഇന്ത്യയിലുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചപ്പോൾ അതിനു മുൻപുള്ള ചരിത്രം മായ്ക്കരുതെന്നായിരുന്നു സുപ്രീം കോടതിയുടെ താക്കീത്. കേന്ദ്ര വഖഫ് കൗൺസിലിൽ ആകെയുള്ള 22 പേരിൽ 8 പേർ മാത്രം മുസ്ലിങ്ങളാകാനുള്ള സാധ്യതയും നിയമം തുറന്നിടുന്നതായി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. മന്ത്രിയടക്കമുള്ള എക്സ് ഒഫീഷ്യോ അംഗങ്ങളെ അംഗീകരിക്കാം, എന്നാൽ ബാക്കിയുള്ള അംഗങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാകണമെന്നും ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയിൽ മുസ്ലിങ്ങളെ നിങ്ങൾ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചു. കൗൺസിലിൽ 2 അമുസ്ലിങ്ങളെ പരമാവധി ഉണ്ടാകൂ എന്ന ഉറപ്പ് എഴുതി നൽകാമെന്നാണ് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത്. തർക്കങ്ങളിൽ കളക്ടർമാർ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ വഖഫ് സ്വത്ത് അല്ലാതായി കണക്കാക്കാമെന്ന വ്യവസ്ഥയെയും കോടതി എതിർത്തു. അന്വേഷണം നടത്താൻ തടസ്സമില്ലെന്നും എന്നാൽ വഖഫ് സ്വത്തിന്റെ സ്വഭാവം കേസിൽ അന്തിമ തീർപ്പ് വരുന്നതുവരെ മാറ്റാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഇടക്കാല ഉത്തരവ് കോടതി പറഞ്ഞെങ്കിലും ഇതിൽ കേന്ദ്രത്തിന്റെ വിശദവാദം കേൾക്കണമെന്ന ആവശ്യം അംഗീകരിച്ച് നാളത്തേക്ക് മാറ്റുകയായിരുന്നു. മതസ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമെന്ന വാദമാണ് ഹർജിക്കാർ പ്രധാനമായും ഉന്നയിച്ചത്. ഭരണനിർവഹണവും മതാചാരവും കൂട്ടിക്കലർത്തേണ്ടതില്ല എന്ന നിലപാട് കോടതി ഹർജിക്കാരെ അറിയിച്ചു. ട്രസ്റ്റ് രൂപീകരണത്തെക്കുറിച്ചുള്ള ഭാഗത്ത് കോടതി ഉത്തരവുകൾ ബാധകമാകില്ല എന്ന വരി നിയമത്തിൽ ചേർത്തുന്നതിലും ചീഫ് ജസ്റ്റിസ് അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അക്രമത്തിലൂടെ സമ്മർദ്ദം ചെലുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്തില്ലെങ്കിലും തർക്കമുയർന്ന വ്യവസ്ഥകളിൽ കോടതി ഇടപെടാൻ തീരുമാനിച്ചത് കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാവുകയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.